Hello guys, welcome back to Tale Frog. നമ്മളിത് കാണാൻ പോകുന്നത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള the extraordinary adventures of Adele Blackjack എന്ന ഒരു ഫാന്റസി ഫിക്ഷൻ മൂവിയാണ്. ഇത് നമുക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ളത് റോഷൻ ബ്രോ ആണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നമ്മുടെ റോഷന് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
It's Talefrog.
Cinema തുടങ്ങുന്നത് എസ്പിരിൻ ഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫസറിനെ കാണിച്ചുകൊണ്ടാണ്. ഇദ്ദേഹത്തിനെ പറ്റി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഫസർക്ക് ചില സൂപ്പർ പവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ടെലിപ്പതി എന്നൊക്കെ പറയില്ലേ, അതേപോലുള്ള ഓരോരോ ടെക്നിക്കുകളൊക്കെ അദ്ദേഹത്തിന് അറിയായിരുന്നു. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ മൈൻഡ് കണക്ട് ചെയ്തിട്ട് അവർക്കുള്ളിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഉണ്ടാക്കാനായിട്ട്, അതായത് അവരോട് സംസാരിക്കാനും ഇയാൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനൊക്കെ ഈ പ്രൊഫസറിന് സാധിക്കുമായിരുന്നു. പ്രൊഫസർ ഇപ്പോൾ അയാളുടെ റൂമിലിരുന്നിട്ട് ഈ ടെക്നിക്കുകളൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കുകയാണ്. ചുറ്റുമുണ്ടായിരുന്ന പല സാധനങ്ങളും ഇപ്പോൾ ആകാശത്തേക്ക് ഇങ്ങനെ പറന്നു ഉയരുന്നുണ്ട്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഒരു തിയേറ്ററാണ് കാണിക്കുന്നത്. ഇവിടെ ഈ സിറ്റിയുടെ മേയർ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടിയുമായിട്ട് ആൾക്ക് ചെറിയൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതായത് ചെറിയൊരു അവിഹിത ബന്ധം എന്നൊക്കെ പറയാം. അവൾ ഡാൻസ് ചെയ്യുന്നത് നോക്കിയിട്ട് നമ്മുടെ മേയർ അങ്ങനെ വായം തുറന്നിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ സിറ്റിയിലൂടെ ഒരാൾ നടന്നു വരുന്നുണ്ടായിരുന്നു. അയാൾ നോക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന വലിയൊരു പ്രതിമയുടെ മുകളിലായിട്ട് ഒരുപാട് ലൈറ്റുകളൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് അങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് കാണുന്നുണ്ട്. ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അയാൾ അങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫസർ അവിടെ നിന്നിട്ട് അദ്ദേഹത്തിന്റെ പവേഴ്സ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിറ്റിയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു മ്യൂസിയം കാണിക്കുകയാണ്. ഈ മ്യൂസിയത്തിൽ കോടിക്കണക്കിന് വർഷം മുന്നേ ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡൈനോസറിന്റെ മുട്ട കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രൊഫസർ അയാളുടെ പവേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഡൈനോസറിന്റെ മുട്ടയിൽ ഒരു ക്രാക്ക് വീഴാണ്. നോക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിൽ നിന്നും ഇപ്പോൾ ഡൈനോസർ പുറത്തു വരുന്നുണ്ട്. പ്രൊഫസറിന്റെ പവർ കാരണമാണല്ലോ ആ ഒരു ഡൈനോസർ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊഫസറും ഡൈനോസറും തമ്മിൽ മെന്റലി കണക്റ്റഡ് ആണ്. പ്രൊഫസർ അദ്ദേഹത്തിന്റെ റൂമിലിരുന്നിട്ട് കൈ മേലേക്ക് വെക്കുന്നു, കാല് മേലേക്ക് വെക്കുന്നു. അതേസമയത്ത് ഡൈനോസറും അതുപോലെയൊക്കെ ചെയ്യുകയാണ്. അതായത് നമ്മുടെ പ്രൊഫസറിന് ഈ ഡൈനോസറിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രൊഫസർ ഇപ്പോൾ അയാളുടെ കൈയൊക്കെ രണ്ട് സൈഡിലേക്ക് ആട്ടാണ്. ഇപ്പൊ ഡൈനോസറും ചിറകുകളൊക്കെ വിരിച്ചിട്ട് മേലേക്ക് പറന്നുയരാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു ചില്ലും തകർത്തിട്ട് അത് പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പൊ പാരീസ് നഗരത്തിലൂടെ അതങ്ങനെ പറന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൽബർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോലീസ് ഓഫീസറെ കാണിക്കുകയാണ്. അയാളാണെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടി ടൈമിൽ നല്ല രീതിയിൽ കൂർക്കം വലിച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. ഡ്യൂട്ടി ടൈമിൽ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ടില്ലായിരുന്നെങ്കിൽ ആ ഒരു ഡൈനോസർ പറന്നു പോകുന്നതൊക്കെ അയാൾക്ക് കാണായിരുന്നു. ഈ ഒരു കാര്യം കൊണ്ട് ഇനി അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുണ്ട്. ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്. ഇപ്പൊ ഡാൻസ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മേയറും അതുപോലെ തന്നെ ആ ഒരു ആക്ട്രസും വരുന്നുണ്ട്. രണ്ടുപേരും കൂടിയിട്ട് ഏതെങ്കിലും ഒരു ലോഡ്ജിലൊക്കെ പോകാന്നുള്ള പ്ലാനിലാണ്. ഇതേ സമയത്ത് തന്നെ അതിലെ പറന്നു വരുന്നുണ്ടായിരുന്ന ഡൈനോസർ ഇവരുടെ വണ്ടീന്റെ മുകളിലേക്ക് വന്ന് ഇടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ കൺട്രോൾ ഇപ്പോൾ പോകുന്നുണ്ട്. തൊട്ടടുത്തുണ്ടായിരുന്ന പാലവും തകർത്തിട്ട് വണ്ടി ഇപ്പോൾ വെള്ളത്തിലേക്ക് പോയി വീഴുന്നുണ്ട്. മേയറും മരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു ആക്ട്രസും മരിക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റത്തെ സീനിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു കോമഡി ക്യാരക്ടർ അല്ലേ, അയാൾ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ വംശനാശം വന്നിട്ടുള്ള ഡൈനോസർ എങ്ങനെയാണ് ഈ ഒരു സിറ്റിയിൽ വന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് അയാൾ കിളി പോയിട്ട് അവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ആൻഡ്രിച്ച് എന്ന പേരുള്ള ഒരു സയന്റിസ്റ്റിനെ കാണിക്കുകയാണ്. അവനാണ് നമ്മുടെ ഈ ഒരു സിനിമയിലെ നായകൻ. അവനൊരു ജേർണലിസ്റ്റിനെ പ്രണയിക്കുന്നുണ്ടായിരുന്നു. ഇവനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന സമയത്താണ് അവളെ അവൻ ആദ്യമായിട്ട് കാണുന്നത്. അവളുടെ പേര് ആഡിൽ എന്നാണ്. അവളാണ് നമ്മുടെ ഹീറോയിൻ. ഹീറോയ്ക്ക് ഇവളെ കണ്ട സമയത്ത് തന്നെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അവൾക്ക് വേണ്ടിയിട്ട് അവൻ ഒരുപാട് ലെറ്റേഴ്സ് അയക്കാറുണ്ട്. എന്നാൽ ഒരു ലെറ്ററിന് പോലും അവൾ ഇതുവരെ റിപ്ലൈ കൊടുത്തിട്ടില്ല. ഇപ്പൊ നമ്മുടെ ഹീറോയിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്. ഒരു ആർട്ടിക്കിൾ എഴുതുന്നതിനായിട്ട് നമ്മുടെ ഹീറോയിനെ അവരുടെ മാനേജർ പെറുവിലേക്ക് പോകാൻ പറഞ്ഞിട്ട് അയക്കുന്നുണ്ട്.
എന്നാൽ അവൾ നേരെ ഈജിപ്തിലേക്കാണ് പോയത്. റാംസിസ് എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിന്റെ ഒരു കല്ലറ എവിടെയുണ്ട്, അത് തെരഞ്ഞിട്ടാണ് നമ്മുടെ ഹീറോയിൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അവിടെയുള്ള കുറച്ച് ലോക്കൽസിനെയും കൂട്ടിയിട്ട് അവൾ ആ ഒരു പിരമിഡ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇവള് കൊണ്ടുവന്നിട്ടുള്ള ഒരു മാപ്പിന്റെ കഷ്ണമായിട്ട് ഒരാൾ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ഹീറോയിൻ ആ ഒരു പിരമിഡ് കണ്ടുപിടിക്കുന്നുണ്ട്. അവിടെ ഒളിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് സ്വിച്ചുകളൊക്കെ പിടിച്ചു നിൽക്കിയിട്ട് ആ ഒരു ഡോറൊക്കെ തുറക്കുന്നുണ്ട്. അതിനുശേഷം അകത്തേക്ക് കയറുകയാണ്. ഒരു അറ തുറന്ന് നോക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിൽ നിന്നും ഒരു ലിക്വിഡ് പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട സമയത്ത് തന്നെ ഇവളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവാണ്. പെട്രോൾ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ ആർപ്പും വിളിയും കൂട്ടുന്നുണ്ട്. ഇതേ സമയത്ത് ഇവരുടെ ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരാള് നമ്മുടെ ഹീറോയിനെ നേരെ തോക്ക് ചൂണ്ടാണ്. നിന്നെ ഇവിടെ വെച്ച് തന്നെ കൊന്നുകളയെന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോയിൻ പറയാണ്, ഇനിയും ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ട്രഷറുകളുണ്ട്, ഏകദേശം നമ്മളിപ്പോ അതിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുന്ന എല്ലാ ട്രഷേഴ്സും നിങ്ങൾ തന്നെ എടുത്തോ, എനിക്ക് ഈ ഒരു പെട്രോളിലും അതുപോലെ തന്നെ നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്ന ആ ഒരു ഗോൾഡിനൊന്നും താല്പര്യമില്ല. എന്നാൽ എന്റെ ഹെൽപ്പ് ഇല്ലാതെ നിങ്ങൾക്ക് അതിന്റെ അടുത്ത് എത്താൻ പോലും സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ട്രാപ്പുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവരുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഒരാള് പുറത്തേക്ക് ഒഴുകി വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഓയിലിന്റെ മുകളിൽ തൊടുകയാണ്. ഇതേ സമയത്ത് തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന തീപ്പന്തത്തിൽ നിന്നും ഇവന്റെ കയ്യിലേക്ക് തീ പടരുന്നുണ്ട്. ഇതുകൂടി കണ്ടുകഴിഞ്ഞപ്പോ ലോക്കൽസിന്റെ മൈൻഡൊന്ന് മാറുന്നുണ്ട്. നിങ്ങൾക്ക് നേരെ ഗണ്ണ് ചൂണ്ടിയതിന് ഞങ്ങളോട് ക്ഷമിക്കണം, എങ്ങനെയെങ്കിലും ആ ഒരു ട്രഷറിന്റെ അടുത്തേക്ക് സേഫായിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ടോ, കിട്ടുന്നതിലൊരു പങ്ക് നിങ്ങൾക്കും തരാന്ന് പറയാണ്. ഇപ്പൊ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിന് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ഹീറോയിൻ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് റാംസസ് എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിന്റെ കല്ലറയ്ക്കടുത്തായിട്ട് ഒരു ഡോക്ടറിനെയും അടക്കിയിട്ടുണ്ട്. അയാളുടെ കല്ലറയാണ്. കൂടെ വന്നിട്ടുണ്ടായിരുന്ന ആളുകൾ അവിടെയുള്ള ട്രഷറാണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയത്തിന് ശേഷം ഇവർ മറ്റൊരു അറയിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് ഗോൾഡ് അങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ഗോൾഡ് മാത്രമായിരുന്നില്ല, നമ്മുടെ ഹീറോയിൻ തെരഞ്ഞു വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഡോക്ടറിന്റെ കല്ലറയും അവിടെ ഉണ്ടായിരുന്നു. ഈ ഗോൾഡ് കണ്ടപ്പോൾ തന്നെ ലോക്കൽസ് ആക്രാന്തം പിടിച്ചിട്ട് അവിടേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അതിങ്ങനെ വാരിക്കോരി എടുത്ത് നോക്കുന്നുണ്ട്. ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നിട്ടുണ്ടായിരുന്ന ഒരു നെക്ലേസ് എടുത്തിട്ട് കഴുത്തിൽ ചുറ്റാണ്. എന്നാൽ ഈ ഒരു ഗോൾഡ് എടുക്കുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള കേഴ്സ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഗോൾഡിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അവർ ചില ശാപങ്ങളൊക്കെ മുന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാളിപ്പോ ഒരു നെക്ലേസ് എടുത്ത് കഴുത്ത് ചുറ്റിയിട്ടില്ലേ, അയാളുടെ കഴുത്തിലേക്ക് ആ ഒരു നെക്ലേസ് തന്നെ ചുറ്റി വരികയാണ്. കുറച്ച് സമയത്തിന് ശേഷം അയാൾ മരിച്ചു പോകുന്നുണ്ട്. ഗോൾഡ് കൂട്ടിയിട്ടിട്ടുള്ളതിന്റെ നടുക്കായിട്ട് ഒരാൾ കയറിയിരുന്ന് അതിങ്ങനെ വാരി കളിക്കുന്നുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗമൊക്കെ ഒന്നായിട്ട് ഇടിഞ്ഞ് താഴേക്ക് വീഴാണ്.
ഇവൾ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് ഒരാൾ മാപ്പുമായിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നില്ലേ, അയാൾ മറ്റൊരാൾക്ക് ആ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മാപ്പുമായിട്ട് ഇയാളിപ്പോ പോലീസുകാരെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഇവനും ഹീറോയിനും തമ്മിൽ നേരത്തെ പരിചയമുണ്ടെന്നാണ് തോന്നുന്നത്. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ ഏരിയയിൽ വന്ന് കളിക്കരുതെന്ന്. ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രഷർ എന്റെ കണ്ണ് വെട്ടിച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നാണെന്ന് വിചാരിക്കുന്നത്, അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ഹീറോയിൻ പറയുന്നുണ്ട്, എനിക്ക് ആ ഒരു ട്രഷറും ഗോൾഡും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, ഞാൻ ഇവിടെ വന്നത് ഒരു ഡോക്ടറിന്റെ കല്ലറ തേടിയിട്ടാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയിട്ടുള്ള ആ ഒരു ബോഡി അതെനിക്ക് വേണം. എന്നാൽ ഇവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അയാൾ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ആ ഡോക്ടറിനെ തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം സുഖമില്ലാതെ കിടക്കുന്ന എന്റെ അനിയത്തിനെ രക്ഷിക്കണം എന്നൊക്കെ അവൾ പറയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നെയാണ് ആ ഒരു ഡോക്ടർ മരിച്ചിട്ടുള്ളത്. അയാളെ എങ്ങനെയാണ് ഇനി തിരിച്ചു കൊണ്ടുവരിക? ഇപ്പൊ ഹീറോയിൻ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ബുക്ക് അയാളെ കാണിക്കുന്നുണ്ട്. ഇതാരാ എഴുതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിംഗ് സീനിൽ ഒരു പ്രൊഫസറെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ പ്രൊഫസറാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. ഈജിപ്തിലുള്ള മരിച്ചുപോയിട്ടുള്ള മമ്മികളെയൊക്കെ എങ്ങനെയാണ് തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരാന്നായിരുന്നു ആ ഒരു ബുക്കിലുണ്ടായിരുന്നത്. അയാളിതിപ്പോ വാങ്ങി വായിച്ചു നോക്കുന്നുണ്ട്. എന്നാലിപ്പോ ഹീറോയിനെ നേരെ തിരിഞ്ഞിട്ട് പറയാണ്, നീ ആരാണ് പറ്റിക്കാൻ നോക്കുന്നത്? നീ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല.
എന്തുകൊണ്ട് നിന്റെ തലവേദന എനിക്ക് തീർക്കണം എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ഹീറോയിനെയും കൂട്ടിയിട്ട് അടുത്തൊരു ചേമ്പറിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ ഹീറോയിനോട് പറയാണ്, നിനക്ക് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതിപ്പോ പറഞ്ഞോ, ഞാൻ സാധിച്ചു തരാമെന്ന് പറയാണ്. ഇപ്പൊ ഹീറോയിനും പറയുന്നുണ്ട് എനിക്കൊരു സിഗരറ്റ് വലിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അയാളിപ്പോ കയ്യിലുണ്ടായിരുന്ന ഒരു സിഗരറ്റ് അവൾക്ക് ലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയിൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഇയാളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അടുത്ത് വന്ന വഴിക്ക് തന്നെ അയാളെ കയറി അറ്റാക്ക് ചെയ്യാണ്. അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു മിഷന്റെ മുകളിലേക്ക് അയാളിപ്പോ തെറിച്ച് വീഴുന്നുണ്ട്. ഇത് എന്തിനുള്ള മിഷനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മമ്മികളുടെ ബോഡിയിലൊക്കെ ഒരു തുണി ചുറ്റില്ലേ, അതായത് പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടുള്ള മെഷീനാണിത്. ഇയാൾ അതിൻ്റെ ഉള്ളിലേക്ക് വീണ സമയത്ത് തന്നെ അതിപ്പോ ഈ തുണി അയാളുടെ മേത്തേക്ക് റാപ്പ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹീറോയിൻ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ വെച്ച് അവിടേക്ക് പടർന്നു കിടക്കുന്നുണ്ടായിരുന്ന ആ ഒരു പെട്രോളിലെ, അതായത് ഫസ്റ്റത്തെ സീനിൽ ഇവർ കണ്ടിട്ടുള്ള ആ ഒരു ഓയില്, അതിലേക്ക് തീ കൊടുക്കുകയാണ്. അതിനുശേഷം ഇപ്പൊ അവിടുന്ന് ഓടുകയാണ്. ഈ ഒരു ഭാഗം മുഴുവനും നല്ല രീതിയിൽ തന്നെ തീ പിടിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും തന്നെ തീയിൽപ്പെട്ടിട്ട് മരിക്കുന്നുണ്ട്. നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ശവപ്പെട്ടിന്റെ ഉള്ളിലേക്ക് ചാടി കയറുകയാണ്. ഇപ്പൊ ഈ ഒരു പെട്ടി തന്നെ അടഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ വെള്ളക്കെട്ടിലേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൾ ഒഴുകി കടലിലെത്താണ്. ഇപ്പൊ നമ്മുടെ വില്ലനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ മേത്ത് മുഴുവനും ആ ഒരു മമ്മിയുടെ ശരീരത്തിൽ ചുറ്റുന്ന ബാൻഡേജ് നല്ല രീതിയിൽ ചുറ്റിയിട്ടുണ്ട്. ഈ ബാൻഡേജ് ശരീരത്തിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു തീയിലൊന്നും ഇയാൾക്കൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. ഇപ്പോ അയാളുടെ ആളുകൾ അങ്ങോട്ടേക്ക് വന്നിട്ട് അതൊക്കെ അറുത്ത് മുറിച്ച് കളഞ്ഞിട്ട് അയാളെ രക്ഷിക്കുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് സീനിൽ ആ ഒരു മേജർ മരിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിനെ പറ്റിയിട്ടൊക്കെ ഇപ്പൊ പോലീസുകാർ അന്വേഷിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചതെന്ന് കണ്ടിട്ടുള്ള അയാളെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ പല കാര്യങ്ങളും അയാളോട് ചോദിക്കുകയാണ്. അയാൾ പറയുന്നുണ്ട് വലിയൊരു ഡൈനോസർ പറന്നു വന്നിട്ട് ആ ഒരു കാറിന്റെ മുകളിൽ ഇടിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുള്ളത്. ഇവനിങ്ങനെ ഡൈനോസർ ഒട്ടകപ്പക്ഷി എന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും നല്ല രീതിയിൽ അവനെ കളിയാക്കി ചിരിക്കുകയാണ്. അയാളിപ്പോ ആ ഒരു ആക്ട്രസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കേസ് അന്വേഷിക്കാൻ വന്നിട്ടുള്ള ആ ഒരു ഇൻസ്പെക്ടർ പറയാണ്, വലിയ വലിയ ആളുകളാകുമ്പോൾ അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ടാവും, അതൊന്നും പോയി പുറത്തു പറഞ്ഞ് പ്രശ്നമാക്കരുതെന്ന് പറഞ്ഞിട്ട് അയാളിപ്പോ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഇതേ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഓഫീസേഴ്സിനോടും ഈ ഒരു കാര്യങ്ങളൊന്നും പുറത്തു പറയരുതെന്ന് പറയാണ്. ഏയ് അതൊന്നും ഞങ്ങൾ ഒരിക്കലും പുറത്തു പറയില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എല്ലാ പേപ്പറിലും ഈ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതായത് മേയറും ആ ഒരു ആക്ട്രസിനും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതുപോലെ തന്നെ ഈ ഡൈനോസറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നാട്ടിലെ പാട്ടായിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇവരുടെ നാട്ടിലെ പ്രസിഡന്റും ഈ ഒരു കാര്യം അറിയാണ്. പ്രസിഡന്റ് ഇപ്പൊ നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിന്റെ തൊട്ട് താഴെയുള്ള ഒരാളെ വിളിച്ചിട്ട് അയാളിപ്പോ നല്ല രീതിയിൽ ഫയർ ചെയ്യാണ്. നീയൊക്കെ എന്ത് നോക്കി നിൽക്കടാ, നാട്ടിൽ ഇത്ര വലിയൊരു കാര്യം നടന്നിട്ട് അതൊന്നും അന്വേഷിക്കാത്തത്, കൊലപാതകം തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് അവസാനം അത് ഡൈനോസറിന്റെ തലയെ കൊണ്ടിടാനുള്ള പരിപാടിയാണോ? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ ഒരു കേസ് തെളിയിക്കണമെന്ന് പ്രസിഡന്റ് ഇപ്പോ ഓർഡർ ഇടുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഉദ്യോഗസ്ഥന് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. അയാളുടെ തൊട്ട് താഴെ ഉണ്ടായിരുന്ന ആളെ വിളിച്ചിട്ട് നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയാൾക്ക് ദേഷ്യം വരികയാണ്. അയാളുടെ തൊട്ട് താഴെ ഉണ്ടായിരുന്ന അടുത്ത ഓഫീസറിനെ വിളിച്ചിട്ടും നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് അവസാനം ഫോൺ എടുക്കുന്നത് ആരാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്പെക്ടർ അല്ലേ, അയാൾ തന്നെയാണ്. ഇൻസ്പെക്ടറിനോട് ഇപ്പൊ പറയുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ
ആ ഒരു കേസ് തെളിയിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ നിന്റെ ജോലി പോകുമെന്ന് പറയാണ്. ഇത് കേട്ടിട്ട് അയാളിങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹീറോനാണ് കാണിക്കുന്നത്. നമ്മുടെ പ്രൊഫസറിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അയാൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആ മ്യൂസിയത്തിലാണ്. അയാളൊരു സയന്റിസ്റ്റ് ആണ്. ഇയാളെ കാണാനായിട്ടാണ് നമ്മുടെ ഹീറോ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. നോക്കുമ്പോൾ ഈ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഡൈനോസറിന്റെ എഗ്ഗില്ലേ, അത് പൊട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല അതിന്റെ ഉള്ളിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ പുറത്തേക്ക് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ സയന്റിസ്റ്റ് പറയാണ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല, പക്ഷേ ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഡൈനോസർ അത് തീർച്ചയായിട്ടും പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ, നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ഇതേ സമയത്ത് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇൻസ്പെക്ടറല്ലേ, അയാളും മ്യൂസിയത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതേമാതിരി ഡൈനോസറിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഫസറിന്റെ ഫ്രണ്ടിനോട് ചോദിക്കുകയാണ്. ഇപ്പൊ അയാൾ പ്രൊഫസറിന്റെ അഡ്രസ്സ് കൊടുക്കുകയാണ്. എന്നെക്കാളും നന്നായിട്ട് ഡൈനോസറുകളെ പറ്റിയിട്ട് അറിയുന്നത് ആ ഒരു പ്രൊഫസറിനാണ്. അവിടെ പോയിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കിക്കോന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്ത് പ്രൊഫസറിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിൽ അയാൾ ഈ ഒരു സമയത്താണ് ഡൈനോസറിനെ അയാളുടെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് മീറ്റും കാര്യങ്ങളൊക്കെ അതിനിപ്പോ ഫീഡ് ചെയ്തിട്ട് ഒരു വിധത്തിൽ അതിനെ അടക്കി ഒതുക്കി നിർത്താനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയത്ത് കോളിംഗ് ബെല്ലൊക്കെ അടിച്ചിട്ട് നമ്മുടെ പോലീസുകാരും അവിടെ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് ഇവരിങ്ങനെ വന്നു കണ്ടു കഴിഞ്ഞപ്പോ ഒരു കർട്ടന്റെ ബാക്കിലേക്ക് ഡൈനോസറിനെ മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇവരോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. ഇൻസ്പെക്ടർ ഇപ്പോ അവിടെ ഇരുന്നിട്ട് വിശദമായിട്ട് തന്നെ ഡൈനോസറുകളെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളെല്ലാം പറയാനൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ പ്രൊഫസറും കാര്യമായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ പ്രൊഫസർ കഴിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഈ ഒരു ഇൻസ്പെക്ടർ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഡൈനോസർ പെട്ടെന്ന് പുറത്തേക്ക് ചാടി വീഴാണ്. എന്നിട്ട് ആ ഒരു മുട്ടയും തട്ടിപ്പറിച്ചിട്ട് ഇപ്പൊ പറന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഷോക്കാവാണ്. തീർച്ചയായിട്ടും ആ ഒരു ഡൈനോസർ തന്നെ ആയിരിക്കും നമ്മുടെ മേയറിനെ കൊന്നിട്ടുള്ളതെന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ ഈജിപ്തിൽ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ടിട്ട് ഇപ്പൊ പാരീസിൽ എത്തിയിട്ടുണ്ട്. ഇവൾ അന്വേഷിച്ച് പോയിട്ടുള്ള ആ ഒരു മമ്മീനെയും കണ്ടുപിടിച്ചിട്ട് അവളിപ്പോ പാരീസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നേരെ അപ്പാർട്ട്മെന്റിലേക്ക് വരികയാണ്. ഇതിനിടയിൽ ഇവൾ വർക്ക് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തുനിന്ന് നിങ്ങൾ പെറുവിലേക്ക് പോയിട്ടുള്ള കാര്യങ്ങൾ എന്തായി എന്നൊക്കെ ചോദിക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞു വിട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ റിസർച്ച് ചെയ്തെന്നൊക്കെ ചുമ്മാ തള്ളി വിടുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അയാളെ സമാധാനിപ്പിച്ച് പറഞ്ഞു വിട്ടിട്ട് അവളിപ്പോ വീടിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഇവളുടെ സിസ്റ്ററിനെ നോക്കാനായിട്ട് ഒരു ലേഡീനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കിപ്പോ ഒരു നാല് ദിവസം ലീവൊക്കെ കൊടുത്തിട്ട് പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ്. വന്ന് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് കത്തുകൾ അവിടെ കൂടി കിടക്കുന്നുണ്ടായിരുന്നു. ഈ കത്തുകളെല്ലാം നമ്മുടെ ഹീറോ തന്നെയാണ് അയച്ചു കൂട്ടിയിട്ടുള്ളത്. എന്നാൽ അവൾ അതൊന്നും കാര്യമായിട്ട് വായിച്ചു നോക്കാറുണ്ടായിരുന്നില്ല. ഇപ്പൊ അവളുടെ സിസ്റ്ററിനെ കാണാനായിട്ട് അവൾ കിടക്കുന്ന ബെഡ്റൂമിലേക്ക് വരാണ്. അവളിപ്പോ കോമ സ്റ്റേജിലാണുള്ളത്. മാത്രമല്ല തലയുടെ മുന്നിലായിട്ട് ഒരു സൂചി പോലെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള എന്തോന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പൊ ക്യാമറ ബാക്ക് സൈഡിലേക്ക് കൊണ്ടുവരുന്ന സമയത്താണ് നമുക്കത് മനസ്സിലാവുന്നത്. അതായത് മുടിയൊക്കെ ഒതുക്കി വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന വലിയ പിന്നില്ലേ, ആ പിന്നാണ് അവളുടെ തലയുടെ ഉള്ളിൽ കൂടെ തുളച്ച് കയറിയിട്ടുള്ളത്. ഇവളുടെ തലയുടെ ബാക്കിൽ നിന്നും അത് ഫ്രണ്ട് വരെ തുളച്ച് കയറിയിട്ടുണ്ട്. ഏതോ ഒരു ആക്സിഡന്റിലാണ് ഇവൾക്ക് ഇത് സംഭവിച്ചെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇവളെ രക്ഷപ്പെടുത്താനാണ് നമ്മുടെ ഹീറോയിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇപ്പൊ നമ്മുടെ ഹീറോയിന് ആ ഒരു മമ്മി കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതിന് ജീവൻ കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ പ്രൊഫസർ എഴുതിയിട്ടുള്ള ബുക്ക് അവളുടെ കയ്യിലില്ല. ആ ബുക്കില്ലാതെ ഞാൻ ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊക്കെ അവളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ആ ബുക്ക് എഴുതിയിട്ടുള്ള പ്രൊഫസറിനെ അന്വേഷിച്ചിട്ട് അവളിപ്പോ പുറത്തേക്ക് പോവാണ്. എന്നാൽ ഇതിനിടയിൽ നമ്മുടെ ഹീറോ അവളെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഇവൻ ചെയ്യുന്നത് പോലെ ഒരു ലവ് ലെറ്റർ കൊടുക്കാനാണ് അവൻ വന്നിട്ടുള്ളത്. ഇവൻ ലെറ്റർ കൊണ്ടുവന്ന സമയത്ത് ഇവന്റെ കയ്യിലൊരു ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നു. ആ ഒരു ന്യൂസ് പേപ്പറിൽ നമ്മുടെ പ്രൊഫസറിനെ പോലീസ് പിടിച്ചിട്ടുണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
മ്യൂസിയത്തിലുള്ള ഡൈനോസറിനെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ വെറുതെ ഇരിക്കുമോ? അതുകൊണ്ടാണ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ ഷോക്കായിട്ട് ആ ഒരു പ്രൊഫസറിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ വേഷമെല്ലാം മാറിയിട്ട് ഒരു വക്കീലിനെ പോലെ ജയിലിലേക്ക് വരികയാണ്. അതിനുശേഷം ഇതുമാതിരി അവളുടെ അനിയത്തിനെ രക്ഷിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു പ്രൊഫസറിനോട് പറയുന്നുണ്ട്. നീ ഇവിടുന്ന് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കാം. എനിക്ക് ഇവിടുന്ന് സ്വന്തമായിട്ട് രക്ഷപ്പെട്ട് വരാനായിട്ടുള്ള ആ ഒരു പവറും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല. എന്റെ മൈൻഡും ആ ഒരു ഡൈനോസറിന്റെ മൈൻഡുമായിട്ട് കണക്റ്റഡ് ആണ്. ഈ ഒരു അവസ്ഥയിൽ എന്റെ പവറുകൾ ഉപയോഗിച്ചിട്ട് ഇവിടെയുള്ള ആളുകളെ മുഴുവനും മയക്കിയിട്ടൊന്നും എനിക്ക് ഇറങ്ങി വരാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നീ എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു മമ്മീനെ തിരിച്ചു കൊണ്ടുവരാന്ന് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ പ്രൊഫസറിന്റെ ഒറിജിനൽ വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയാളെ കണ്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് ഇവള് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളുകയാണ്. എന്നാൽ നമ്മുടെ ഹീറോയിൻ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളവിടെ വർക്ക് ചെയ്യുന്ന ഒരു കുക്കിന്റെ മാതിരിയൊക്കെ വേഷം കെട്ടി അവിടേക്ക് വരുന്നുണ്ട്. എന്നാൽ അവിടെ എത്തിയ സമയത്ത് തന്നെ അത് പൊളിഞ്ഞു പോവാണ്. അവളിപ്പോ പിടിച്ച് പുറത്താക്കുന്നുണ്ട്. അതിനുശേഷം അവളൊരു നണ്ണിന്റെ വേഷത്തിൽ വരാണ്. ഇപ്പോഴും അവൾക്ക് അകത്ത് കയറാനായിട്ട് സാധിച്ചിട്ടില്ല. അവസാനം അവിടെ വർക്ക് ചെയ്യുന്ന ഒരു പോലീസുകാരന്റെ വേഷത്തിൽ അവളിപ്പോ വരുന്നുണ്ട്. ഒരു വിധത്തിൽ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടിട്ട് നമ്മുടെ പ്രൊഫസർ കിടക്കുന്ന ആ ഒരു സെല്ല് വരെ വരുന്നുണ്ട്. എന്നാൽ പ്രൊഫസറിന്റെ പേര് പറഞ്ഞിട്ട് എത്ര വിളിച്ചിട്ടും അവിടുന്ന് ആരും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം ഈ ഒരു സെല്ലിൽ കിടക്കുന്നുണ്ടായിരുന്ന ഒരാൾ ഇപ്പൊ എണീറ്റ് വരികയാണ്. എന്നിട്ട് നമ്മുടെ ഹീറോയിൻ്റെ അടുത്ത് പറയുന്നുണ്ട് അയാൾ ഇവിടുന്ന് വേറൊരു സെല്ലിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും തന്നെ ഗവൺമെന്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാളെ കഴുത്ത് വെട്ടി കൊല്ലാൻ പോവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹീറോയിൻ നല്ല രീതിയിൽ ഷോക്കാവുന്നുണ്ട്. ഈ ഒരു ഡൈനോസർ നാട് മുഴുവൻ നടന്നിട്ട് ഒരുപാട് അക്രമം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ പിടിക്കാനായിട്ട് ഒരു വേട്ടക്കാരനെ ഗവൺമെന്റ് കളത്തിലിറക്കുകയാണ്. നാട്ടിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ ഇയാളെ കണ്ടുകൊണ്ടിരുന്നത് വലിയൊരു സെലിബ്രിറ്റിനെ പോലെയായിരുന്നു. ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇയാളെ കാണാനായിട്ട് ഒരുപാട് ആളുകൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ആ ഒരു ഡൈനോസറിനെ പിടിക്കുന്നൊക്കെ അയാൾ അവിടുന്ന് വീമ്പിളക്കുകയാണ്. അതിനുശേഷം അയാൾ നേരെ അങ്ങോട്ടേക്ക് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ നാട്ടിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു സ്ഥലത്തേക്കാണ്. ഈ ഒരു പാരീസിലെ ഈഫൽ ടവറിന്റെ മുകളിലേക്കായിരുന്നു. അവിടെ നിന്ന് ബൈനോക്കുലർ വെച്ചിട്ട് നമ്മുടെ ഡൈനോസർ എവിടെയാ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾ നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ഈ ഡൈനോസർ ഏറ്റവും കൂടുതൽ പോകുന്നത് ഒരുപാട് ആടുകളുള്ള ഭാഗത്തേക്കാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഡൈനോസറിന് ആടുകളെ ഒരുപാട് ഇഷ്ടമായിരിക്കുന്നൊക്കെ അയാളിപ്പോ പറയുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കേസ് അന്വേഷിക്കുന്ന ഇൻസ്പെക്ടർ അല്ലേ, അയാളും ഈ ഒരു ഹണ്ടറിന്റെ കൂടെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കറക്റ്റായിട്ട് ഡൈനോസർ ഇപ്പൊ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ ഒരു ഇൻസ്പെക്ടറിന്റെ തലയിലേക്ക് അതിപ്പോ കാഷ്ടിച്ചിട്ടിട്ട് പോവാണ്. ഉം നല്ല വൃത്തികെട്ട നാറ്റെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടുപേരും കൂടി അവിടുന്ന് പോകുന്നുണ്ട്. വേട്ടക്കാരനിപ്പോ ഈ ഒരു സിറ്റിയുടെ മാപ്പൊക്കെ വെച്ചിട്ട് ആ ഒരു ഡൈനോസറിനെ പൂട്ടാനുള്ള പരിപാടിയിലാണ്. ഈ ഡൈനോസറിന് ആടിനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഒരുപാട് ആടുകളെല്ലാം വെച്ചിട്ട് അവരൊരു ട്രാപ്പ് സെറ്റ് ചെയ്യാണ്. അതിനുശേഷം ഡൈനോസറിനെ കാത്തിട്ട് ഗണ്ണൊക്കെ ആയിട്ട് വേട്ടക്കാരൻ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവള് ഒരുപാട് ട്രൈ ചെയ്തിട്ടും അയാളെ രക്ഷിക്കാനായിട്ട് സാധിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രസിഡന്റിനെ നേരിട്ട് കണ്ടിട്ട് നമ്മുടെ പ്രൊഫസറിനെ രക്ഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരു ജീവൻ എടുക്കാനുള്ള അധികാരമില്ല. അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ശിക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് അയാളെ കൊന്നുകളയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നോക്കുകയാണ്. ഇവള് പ്രസിഡന്റിന്റെ ഒന്ന് രണ്ട് ഇന്റർവ്യൂ എടുക്കാനായിട്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടേക്ക് അവളെ കടത്തി വിട്ടത് തന്നെ. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം സെക്യൂരിറ്റീസ് അവളെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ആ ഒരു ഡൈനോസർ അങ്ങോട്ടേക്ക് പറന്നു വന്നിട്ടുണ്ടായിരുന്നു.
അത് പ്രസിഡന്റിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിൻ ഓടി വന്നിട്ട് പ്രസിഡന്റിനെ തള്ളി വിട്ടിട്ട് അയാൾ അവിടുന്ന് രക്ഷിക്കുന്നുണ്ട്. ഡൈനോസർ ഇപ്പൊ പറന്നു വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പട്ടീനെ തൂക്കിയെടുത്തിട്ട് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ ഒരു ഡൈനോസർ വന്നതും പോയതൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവള് പ്രസിഡന്റിനെ തള്ളിയിട്ടു എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് ഇപ്പോ അവളെ പിടിച്ച് പുറത്താക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇൻസ്പെക്ടറും ആ ഒരു വേട്ടക്കാരനുമില്ലേ, രണ്ടുപേരും കൂടിയിട്ട് ആടിന്റെ വേഷമൊക്കെ കെട്ടിയിട്ട് അതിലെങ്ങനെ നടക്കുന്നുണ്ട്. ഹീറോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവനെന്താ ചെയ്തിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മ്യൂസിയത്തിലുണ്ടായിരുന്ന ഡൈനോസറിന്റെ എഗ്ഗിന്റെ ഷെല്ലില്ലേ, അതൊക്കെ പൊട്ടിച്ചിട്ട് ഒരു ഭാഗത്ത് കൂട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല ഡൈനോസറിന് അവിടെ നിൽക്കാനായിട്ടുള്ള ചെറിയ സെറ്റപ്പ് ഒക്കെ അവനവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു എഗ്ഗിന്റെ സ്മെല്ല് ഒഴിച്ചിട്ട് ഡൈനോസർ കൃത്യമായിട്ട് അവിടേക്ക് എത്താണ്. അത് തന്നെയായിരുന്നു നമ്മുടെ ഹീറോയ്ക്കും വേണ്ടത്. കുറച്ചുനാൾ ഈ ഒരു ഡൈനോസറിനെ ഇവിടെ വെച്ചിട്ട് പഠിക്കണം. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോയും അതുപോലെ തന്നെ ആ ഒരു സയന്റിസ്റ്റും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രസിഡന്റ് സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ അവളിപ്പോ ഈ ഒരു പോലീസുകാരെയൊക്കെ കാണാനായിട്ട് വന്നതാണ്. അയാളെ കൊല്ലുന്നതിന് മുന്നേ ഒരു ദിവസം ഒന്ന് പരോളിൽ വിട്ടൂടെ എന്നൊക്കെ അവൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടുന്നും അവളെ പിടിച്ച് പുറത്താക്കുകയാണ്. അങ്ങനെ ഒരുപാട് രീതിയിൽ പ്രൊഫസറിനെ രക്ഷിക്കാനായിട്ട് അവൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അവളിപ്പോ അങ്ങനെ സങ്കടപ്പെട്ടിട്ട് അവളുടെ വീട്ടിലേക്ക് വരാണ്. കുളിക്കാനായിട്ട് നിൽക്കുന്ന സമയത്ത് കുറച്ചൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹീറോ അയച്ചിട്ടുള്ള ഒരു ലെറ്റർ എടുത്ത് വായിക്കുന്നുണ്ട്. ഇത് കണ്ട സമയത്ത് തന്നെ അവൾ ചാടി എണീക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ അവനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. നീ കാരണം എനിക്ക് നല്ലൊരു ഐഡിയ കിട്ടിയെന്ന് പറയാണ്. അതിനുശേഷം ഹീറോയിനെയും കൂട്ടിയിട്ട് ആ ഒരു ഡൈനോസറിനെ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗമല്ലേ അവിടേക്ക് രണ്ടാളും കൂടി വരികയാണ്. ഹീറോയിൻ ഇപ്പൊ മെല്ലെ മെല്ലെ ഡൈനോസറിന്റെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. കയ്യിലുണ്ടായിരുന്ന ഒരു തുണിയൊക്കെ അതിന്റെ മുകളിലേക്ക് ഇട്ട് അതിനെ കൊഞ്ചിച്ച് ഒരു വിധത്തിൽ അതിനെ ഇവളുടെ വശത്താക്കുകയാണ്. അതിനുശേഷം ഒരു വിധത്തിൽ മെല്ലെ മെല്ലെ ആ ഒരു ഡൈനോസറിന്റെ മുകളിലേക്ക് അവൾ കയറുന്നുണ്ട്. ഇപ്പൊ ഡൈനോസർ അവളെ കൊണ്ട് പറക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയായിരുന്നു പ്രൊഫസറിനെ കഴുത്തു വെട്ടി കൊല്ലാൻ പോകുന്ന ദിവസം. പോലീസുകാർ പ്രൊഫസറിനെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ഹീറോയിൻ ഡൈനോസറിന്റെ പുറത്ത് കയറിയിട്ട് അവിടേക്ക് പറന്നു വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രൊഫസറിനെ തൂക്കിയെടുത്തിട്ട് അവിടുന്ന് പോവുകയാണ്. ഇവരവിടുന്ന് നേരെ പോയത് ആ ഒരു ഡൈനോസറിന്റെ കൂട്ടിലേക്കായിരുന്നു. ഹീറോയിൻ ഇപ്പോ എങ്ങനെയെങ്കിലും എന്റെ സിസ്റ്ററിനെ രക്ഷിക്കണം എന്നൊക്കെ പ്രൊഫസറിനോട് പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആ വേട്ടക്കാരൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അയാളിപ്പോ ഡൈനോസറിനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ വെടിവെക്കരുത് വെടിവെക്കരുതെന്നൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും വേട്ടക്കാരൻ ഡൈനോസറിനെ വെടിവെച്ചിട്ടുണ്ടായിരുന്നു. ഡൈനോസറിനെ വെടികൊണ്ടിട്ട് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡൈനോസറുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല നമ്മുടെ പ്രൊഫസറിനും ഇപ്പോൾ വയ്യാതെ ആവുകയാണ്. അയാളുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ട്. പ്രൊഫസർ നമ്മുടെ ഹീറോയിനെ വിളിച്ചിട്ട് പറയാണ്, ഇനി എനിക്ക് അധികം സമയമുണ്ടെന്ന് തോന്നുന്നില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് നിന്റെ ഫ്ലാറ്റിലേക്ക് പോകണമെന്ന് പറയാണ്. നമ്മുടെ പ്രൊഫസറിന്റെ ഫ്രണ്ടായിട്ടുള്ള സയന്റിസ്റ്റ് ഇല്ലേ, അയാൾ നേരെ പോയിട്ട് വേട്ടക്കാരനിട്ട് നാലെണ്ണം പൊട്ടിക്കുകയാണ്. ഞങ്ങൾ ഇത്രയും വലിയൊരു കാര്യം ചെയ്യാൻ നോക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ വന്നിട്ട് ഇടങ്ങൂരിടാൻ നോക്കുന്നോടാന്ന് പറഞ്ഞിട്ട് അവന് തന്നെ തോക്ക് പിടിച്ച് വാങ്ങിയിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയിനും പ്രൊഫസറിനെ കൂട്ടിയിട്ട് അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് വന്നേക്കാണ്. ഹീറോയിന്റെ സിസ്റ്ററിനെ ഇപ്പോൾ വീൽ ചെയറിൽ അവിടെ കൊണ്ടിരുത്തുന്നുണ്ട്. അതിനുശേഷം മമ്മിക്ക് ജീവൻ കൊടുക്കാനായിട്ടുള്ള ഈ ഒരു ചടങ്ങ് ചെയ്യാനായിട്ട് ഒരുപാട് സാധനങ്ങൾ അവിടെ റൗണ്ട് ഷേപ്പിൽ അവൾ അടുക്കി വെക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ പ്രൊഫസർ അയാളുടെ ശക്തികൾ ഉപയോഗിച്ചിട്ട് ഈ ഒരു സാധനങ്ങളെല്ലാം മേലേക്ക് ഉയർത്തുകയാണ്. എന്നിട്ട് മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഈ ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം മമ്മിക്ക് ജീവൻ വെക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ പ്രൊഫസർ മരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രൊഫസറുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു ഡൈനോസറും അവിടെ വെച്ച് തന്നെ മരിച്ചു പോവാണ്. മമ്മി ജീവനോടെ ഇപ്പൊ എണീറ്റ് വരുന്നുണ്ട്. നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഷയിൽ മമ്മിയോട് സംസാരിക്കുകയാണ്. ഹീറോയിന്റെ സിസ്റ്റർ എങ്ങനെയാണ് ഈ ഒരു കോമ സ്റ്റേജിൽ എത്തിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഫ്ലാഷ് ബാക്കിൽ ഇപ്പൊ കാണിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഹീറോയിനും അവളുടെ സിസ്റ്ററും കൂടിയിട്ട് ടെന്നീസ് കളിക്കുകയായിരുന്നു.
ആദ്യമൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാൽ കുറച്ച് കഴിഞ്ഞ സമയത്ത് രണ്ടുപേർക്കും ഇപ്പൊ നല്ല രീതിയിൽ വാശി കയറുകയാണ്. അതുകൊണ്ട് തന്നെ ആരാണ് ഏറ്റവും നല്ലൊരു പ്ലെയർ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും തന്നെ നല്ല രീതിയിൽ പോരാടുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒരു ഷോട്ട് അടിക്കുന്നുണ്ട്. ഈ ബോൾ നേരെ ചെന്ന് കൊണ്ടത് ഇവളുടെ സിസ്റ്ററിന്റെ നെറ്റിയിലേക്കായിരുന്നു. ഈ ബോൾ കൊണ്ടതിന്റെ ഇമ്പാക്റ്റിൽ അവളുടെ മുടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കമ്പി താഴേക്ക് വീഴാണ്. അതിനുശേഷം അവൾ നിലത്തേക്ക് വീഴുന്നുണ്ട്. ഇപ്പൊ ഈ കമ്പി ഇവളുടെ തല വഴി തുളച്ചു കയറിയിട്ട് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് അവൾ കോമാ സ്റ്റേജിൽ എത്തിയിട്ടുള്ളത്. കമ്പി അവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് അവൾ ഇപ്പോഴും കോമാ സ്റ്റേജിലുള്ളത്. എന്നാൽ കമ്പി എങ്ങനെ വലിച്ചൂരിട്ടുണ്ടെങ്കിൽ അവൾ മരിച്ചു പോകും. ഈ ഒരു കാര്യമൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ ഹീറോയിന് ഒരുപാട് കുറ്റബോധം ഉണ്ടായിരുന്നു. ഈ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മമ്മയ്ക്കും ഒരുപാട് സങ്കടമാവാണ്. എന്നാൽ ചെറിയൊരു കുഴപ്പം പറ്റിയിട്ടുണ്ട്. നീ വിചാരിച്ചതുപോലെ തന്നെ ഞാനൊരു ഡോക്ടറാണ്. എന്നാൽ എന്റെ വിഷയം മെഡിസിൻ അല്ല, സയൻസിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. മെഡിസിനും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഡോക്ടർ അത് വേറെ ആളാണെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിൻ നല്ല രീതിയിൽ ഷോക്ക് ആവുന്നുണ്ട്. മമ്മി ഇപ്പൊ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, എന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫസർ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് അയാൾ മരിച്ചു പോയിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിന്റെ പവർ കൂടിയിട്ട് ഏകദേശം ഒരു നാല് കിലോമീറ്റർ റേഡിയസിലേക്ക് അതിന്റെ പവർ എത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് അങ്ങനെ വല്ല മ്യൂസിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഹീറോയിൻ ഇപ്പൊ പറയാണ്, പാരീസിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയൊരു മ്യൂസിയം ഇവിടെയാണുള്ളത്. ഏകദേശം രണ്ട് കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ആ ഒരു മ്യൂസിയം ഉള്ളതെന്ന് അവളിപ്പോ പറയുന്നുണ്ട്. ഇപ്പൊ മമ്മി പറയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഡോക്ടർ അവിടെ ഉണ്ടാവും, നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് ഹീറോയിനെ കൂട്ടിയിട്ട് മമ്മി ഇപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാ മമ്മീസും ഇപ്പൊ ജീവൻ വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മമ്മീസിന്റെ കിങ് ആയിട്ടുള്ള റാംസസിനെ വെച്ചിട്ടുള്ള ആ ഒരു പെട്ടി പോയി തുറക്കുന്നുണ്ട്. രാജാവ് ഇപ്പൊ എണീറ്റ് വരികയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, ഈ ഒരു പെൺകുട്ടിയാണ് നമ്മളെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഇപ്പോ നമ്മുടെ ഹീറോയിന്റെ കഥയൊക്കെ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിങ്ങിനും ഒരുപാട് സങ്കടം തോന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മെഡിസിൻ ഒക്കെ നോക്കുന്ന ആ ഡോക്ടറിനെ ഇപ്പൊ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹീറോയിന്റെ സിസ്റ്ററിനെ രക്ഷിക്കാൻ പറയാണ്. അയാളും ഇപ്പൊ അവിടെ പോയിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അയാളുടെ മാജിക് പവേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹീറോയിന്റെ സിസ്റ്ററിനെ പൂർണ്ണമായിട്ടും ക്യൂർ ആക്കുകയാണ്. എന്നാൽ അവസാനമായിട്ട് ഇവർക്കൊരു ചടങ്ങുണ്ടായിരുന്നു. അതായത് ആരാണോ രോഗിയെ രക്ഷിച്ചിട്ടുള്ളത് അവർ രോഗിയുമായിട്ട് ചുണ്ടോട് ചുണ്ട് ചേർത്തിട്ട് കിസ് ചെയ്യണം. കാര്യങ്ങളെല്ലാം ചെയ്തത് നമ്മുടെ ഡോക്ടറാണെങ്കിലും കിസ് ചെയ്യുന്നത് കിങ് ആണ്. അവൾക്കിപ്പോ നടക്കാനും ചിരിക്കാനും സംസാരിക്കാനും എല്ലാം തന്നെ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാവാണ്. അവളിപ്പോ ഓടി വന്നിട്ട് അവളുടെ സിസ്റ്ററിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അവളുടെ ഉള്ളിലുണ്ടായിരുന്ന കുറ്റബോധമൊക്കെ അങ്ങനെ മാറുകയാണ്. ഇപ്പൊ ഡോക്ടർ അവരോട് ഞങ്ങൾ ഈ ഒരു നഗരമൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഓടുകയാണ്. എന്തോ ഒരു സൈറ്റ് സീയിങ്ങിനൊക്കെ പോകുന്ന രീതിയിൽ അവർ ആ ഒരു പാരീസ് നഗരത്തിലൂടെ അങ്ങനെ ചുറ്റി നടക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മൾ ഫസ്റ്റത്തെ സീനിൽ കണ്ടിട്ടുള്ള ആ ഒരു കോമഡി ക്യാരക്ടറില്ലേ, അയാളുടെ മുന്നിലേക്ക് ഇവർ പോയി ചാടുകയാണ്. നമ്മുടെ ഡോക്ടറിനോട് ഇവിടെ കാണാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള സ്ഥലം ഏതാണെന്നൊക്കെ ചോദിക്കുകയാണ്. നട്ട പാതിരാത്രിക്ക് ഇത്രയും മമ്മീസിനെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? അയാളിപ്പോ ബോധം കെട്ടിട്ട് അങ്ങനെ തന്നെ നിലത്തേക്ക് വീഴാണ്. പിറ്റേ ദിവസം രാവിലെ പാരീസ് നഗരത്തിൽ വെച്ചിട്ട് ഒരുപാട് മമ്മീസിനെ കണ്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. ഇത് നമ്മുടെ പ്രസിഡന്റിന്റെ ചെവിയിൽ എത്തുന്നുണ്ട്. അയാളിപ്പോ അയാളുടെ താഴെ ഉണ്ടായിരുന്ന ഒരു ഓഫീസറിനെ വിളിക്കുകയാണ്. എന്തോന്നറിയത്, മേയറിന്റെ കൊലപാതകം, ആ ഒരു ഡൈനോസർ, ദാ ഇപ്പൊ നോക്കുന്ന സമയത്ത് മമ്മീസും, ഇതൊക്കെ എവിടുന്നാണ് കുറ്റിയും പറിച്ച് വരുന്നത്?
എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വള്ളിക്കെട്ടുകളൊക്കെ സോൾവ് ചെയ്യണമെന്ന് അയാളിപ്പോൾ ഓർഡർ കൊടുക്കുകയാണ്. പതിപോലെ തന്നെ ആ ഒരു ഉത്തരവാദിത്തം ഒരുപാട് ഫോൺ കോളുകൾക്കൊക്കെ ശേഷം അവസാനം നമ്മുടെ ഇൻസ്പെക്ടർക്ക് തന്നെ കിട്ടുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹീറോയിനെ കാണാനായിട്ട് ഒരു ബൊക്കെയൊക്കെ കൊണ്ട് അവളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നാൽ വാതിൽ തുറന്നത് ഹീറോയിനായിരുന്നില്ല, അവളുടെ സിസ്റ്റർ ആയിരുന്നു. ഇപ്പൊ ഹീറോയിനെ എവിടെ പോയെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. എവിടേക്കാ എന്താണെന്നൊന്നും അറിയില്ല. അവൾക്ക് ഈ ഒരു അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പെട്ടിയും പൊക്കണമൊക്കെ കെട്ടിപ്പെറുക്കിയിട്ട് അവൾ എങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. എങ്ങോട്ടേക്കാണെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മുടെ ഹീറോയിന്റെ കയ്യിലുള്ള ആ ഒരു പൂക്കളൊക്കെ അവൾ കാണുന്നുണ്ട്. ഈ പൂക്കള് എനിക്ക് ഒരുപാട് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് അവളിപ്പോ അവനെ പിടിച്ചു വലിച്ച് ഉള്ളിലേക്ക് കയറ്റാണ്. ഇവർ കുറെ നേരം അവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഇവർ തമ്മിൽ റിലേഷൻഷിപ്പിലാവാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഹീറോയിനെയാണ് കാണിക്കുന്നത്. അവളൊരു കപ്പലിൽ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അടുത്ത അഡ്വഞ്ചറിനായിട്ട് അവൾ പോവാൻ തയ്യാറാവാണ്. ഇപ്പൊ ക്യാമറ ഇങ്ങനെ ബാക്കോട്ടേക്ക് വരുന്ന സമയത്താണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്. അവൾ നിൽക്കുന്നത് ടൈറ്റാനിക്കിലാണ്. ഈ ഒരു കപ്പലിന് പിന്നീട് എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണല്ലോ. വില്ലനിപ്പോ നമ്മുടെ ഹീറോയിനെ പിടിക്കാനായിട്ട് കുറെ ആളുകളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അധികം വൈകാതെ ഇയാളുടെ കാര്യത്തിലും ഒരു തീരുമാനമാവുമെന്ന് കാണിച്ചിട്ട് സിനിമ ഇവിടെ വെച്ചിട്ട് കഴിയാണ്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.